ദേ തള്ളേ, നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇവിടുത്തെ കപ്പെടുത്ത് വെള്ളം കുടിക്കരുതെന്ന്.
ഗുളിക കഴിക്കാൻ വയ്യ, ഗ്ലാസ് നോക്കിട്ട് കണ്ടില്ല മോളെ.
ഇതെന്താ നിങ്ങളുടെ ഗ്ലാസ്?
അമ്മ കണ്ടില്ല, ഗുളിക പോയി മോളെ, ഗുളിക.
അല്ലെങ്കിൽ കപ്പി കുടിച്ചിട്ട് തള്ളക്ക് വെള്ളം.
അമ്മയോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിക്കിറങ്ങുമ്പോൾ വടികുത്തി ഇറങ്ങിക്കോളും.
ഓ അതെങ്ങനാ ഇവര് പണിയെടുക്കാന്ന് നിങ്ങളെ കാണിക്കണ്ടേ? ജോ ഫോൺ.
അമ്മച്ചി എനിക്ക് തന്നില്ല.
അമ്മ വഴക്ക് പറയും.
മമ്മി ഒന്നും കാണില്ല, എനിക്ക് താ.
അമ്മച്ചി തരാട്ടാ.
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ഒന്നും മേടിച്ച് കഴിക്കരുതെന്ന്. കേറി പോടി റൂമില്. ഇതേ തള്ളേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നാളെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. അറിയാണ്ട് പോലും അവരുടെ മുന്നിൽ വന്ന് പെട്ടേക്കരുത്, കേട്ടല്ല? ഇനി ഇത് നിങ്ങളുടെ മോനോട് എങ്ങനെ പോയി പറഞ്ഞ.
അമ്മച്ചി ഒന്നും പറയാറില്ല.
ഇത് എന്തോരം എണ്ണ മിന്നു തല വാരത്തേച്ചേക്കണേ?
മമ്മി ഇത് അമ്മച്ചി തേച്ചതാ.
നീ എന്തുവാടി എൻ്റെ കൊച്ചിൻ്റെ മുഖത്ത് വരുത്തേക്കണേ? ഏ
അല്ല, എന്തൊക്കെ വാരത്തേച്ചിട്ട് എന്താ കാര്യം? നിങ്ങളുടെ അമ്മയുടെ അല്ലേ കളറ്?
തുടങ്ങി അമ്മയുടെ പങ്കിട്ട് കയറില്ല.
എന്റെ കുഞ്ഞു.
അല്ല മോളെ, മാരക വീടാണല്ലോ. അവനെവിടെ വർക്ക് ചെയ്യണേ?
ഉം. പുള്ളി എന്തോ സി എ അങ്ങനെ എന്തോ ഇൻഫോ പാർക്കിൽ എന്തോ ആണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ നീ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതിനെങ്ങനെ നമ്മൾ ഓട്ടത്തിലായിരുന്നില്ലേ?
ആ, അത് ശരിയാണല്ലോ. എന്നാ കേറ്.
എടി എടി, എത്ര നാളാ കണ്ടിട്ട്?
എടി കൊറേ നാളായില്ലേ കണ്ടിട്ട്.
ഷോ, നീ ആകെ മാറിപ്പോയി. വരൂട്ടോ, അവിടെ ഇരിക്കേ. ജോ, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ കല്യാണത്തിന് വരാത്ത എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പറ്റി? അവളാണ് ദൈവള്.
ആഹാ, മറ്റേ ഒളിച്ചോടി നാടകം വിട്ട്
അതെ.
മതി മതിയടി, ഒന്ന് നിർത്ത്. ഏഴ് വർഷമായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കയത്.
ഓ ശരി,
എന്റെ കഷ്ടകാലത്തിന് നിങ്ങളുടെ കല്യാണത്തിന്റെ അന്നാ ഞാൻ ഒളിച്ചോടിപ്പോയത്.
ഒരു രണ്ടു ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഓടിക്കൂടായിരുന്നോ?
എന്ത് ചെയ്യാനാ ബ്രോ, വീട്ടില് കുറച്ച് പ്രശ്നമായിരുന്നു. വാപ്പ ശരിയായി വരുന്നു.
ആ, എന്നിട്ടിപ്പോ ശരിയായോ? അത് ശരിയാവും.
എന്നാ വന്നേ, ചായ എടുക്കാം. ചായ കുടിക്കെല്ലാരും.
എടി, ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളെന്നല്ലേ പറഞ്ഞേ? അതാരാ?
അത് അത് ഇവിടുത്തെ സെർവന്റ് ആടി. എന്താ മിന്നു കാണിക്കുന്നേ? നിനക്ക് ശ്രദ്ധിച്ചൂടെ?
എടി കൊച്ചല്ലേടി, വഴക്ക് പറയല്ലേ. അവരോട് തുടയ്ക്കാൻ പറഞ്ഞാ പോരെ?
സാറെ തുടച്ചോട്ടെ, തുടച്ചോട്ടെ സാറേ.
ചേച്ചി
ആ
പഞ്ചായത്തിൽ നിന്നായിരുന്നു.
ആ
ഇവിടെ എത്ര പേരുണ്ട്? ജോലിക്കാരിയാണോ?
ആ അതെ മോനെ.
ആ ഓക്കെ. ഇവിടെ ഈ പഞ്ചായത്തിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആ ഇവിടെ സാറും മാഡവും ഒരു കുഞ്ഞുമാണ്.
ഇവിടുത്തെ സാറിന്റെ പേരൊന്ന് പറയാമോ?
George P K.
ആരാത്?
George.
Madam പഞ്ചായത്തിൽ നിന്ന്.
ആ,
മേഡത്തിന്റെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് അന്ന.
അന്ന. ഓക്കെ. ഇവിടെ എത്ര കുട്ടികളാ?
ഒരാള്.
ഒരാൾ, ഒരു കുട്ടി.
അവരുടെ മുമ്പ് നാളെ കണ്ടത് ജോയി കണ്ടതല്ലേ? ആ പറഞ്ഞ ഓൾഡ് ഏജ് ഹോമിലേക്ക് അവരെ എത്രയും പെട്ടെന്ന് ആക്കിക്കോണം. ഒന്നില്ലെങ്കിൽ അവരല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ മതി വീട്ടില്.
എങ്ങനെയാണ് അമ്മയോട് ഇത് പറയുക?
അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. അവരെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എന്റെ കാര്യം നോക്കി എന്റെ വീട്ടിലേക്ക് പോകും. പറഞ്ഞേക്കാം.
അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നം നമുക്ക് പറഞ്ഞു തീർക്കാം.
എനിക്ക് അവരിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ?
പതുക്കെ പറ, കൊച്ചെണീക്കും.
ആ കൊച്ചുറങ്ങി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങക്ക് തീരുമാനിക്കാം.
മോളെന്താ ഉറങ്ങാഞ്ഞേ?
ഓർക്കാൻ വരുന്നില്ല അമ്മച്ചി.
പോയി കിടന്നോ, മമ്മി എണീറ്റ് വന്ന് കണ്ട വഴക്കാവും.
അമ്മച്ചി നാളെ പോവല്ലേ?
എവിടെ?
പപ്പയും മമ്മിയും പറഞ്ഞല്ലോ കൊറേ അപ്പച്ചിമാരോ അമ്മച്ചിമാരുള്ള വീട്ടിലോട്ട്.
ആരാ അങ്ങനെ പറഞ്ഞു മോളോട്?
മമ്മിയും പപ്പയും. ഞാൻ എങ്ങനെ അമ്മച്ചിനെ കാണും?
ഇനി മോൾ അമ്മച്ചിനെ കാണാനായിട്ട് അവിടെ വന്നാ മതി. അമ്മച്ചി അവിടെ ബെൽമോള് വല്ല നോക്കിയിരിക്കും.
അത് പറ്റില്ലല്ലോ അമ്മച്ചി. ഒരു വർഷത്തെ പൈസ കൊടുത്താ മതി, അത് കഴിഞ്ഞ് അമ്മച്ചി മരിച്ചോന്ന് പറഞ്ഞു.
ഇല്ലടാ, അമ്മച്ചിക്കൊന്നും പറ്റൂല. അമ്മച്ചി അവിടെ പോവില്ല. എനിക്കായിട്ട് പഠിക്കണോട്ടോ കേട്ടോ. അമ്മച്ചിനെ വിളിക്കണേ. വരുക.
ഓ, ആ തള്ള പോയപ്പോ എന്തൊരു ആശ്വാസമായി. ജോ, ഒന്നിങ്ങോട്ട് വന്നേ. ഈ പാത്രം ജോയാണോ ഇവിടെ കൊണ്ടുവച്ചേ?
ഞാനിതിനൂടെ കൊണ്ടുപോകുന്നു.
മമ്മി, ഞാനതടെ വെച്ചേ. മമ്മിക്കും പപ്പയ്ക്കും വയസ്സാകുമ്പോ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചതാ. നമുക്കിനി ഒരെണ്ണവും കൂടി വാങ്ങിക്കണം.
നമ്മളെ പിച്ച വെച്ച് നടക്കാൻ പഠിപ്പിച്ചവർ, വീണു പോയപ്പോൾ താങ്ങായി നിന്നവർ, ഇന്നവർക്ക് പഴയ പോലെ ആരോഗ്യമില്ല. ആ മുഖത്ത് ചുളിവുകൾ വന്നിട്ടുണ്ട്. അവരുടെ കാലുകൾക്ക് ബലക്കുറവുണ്ട്. ശരീരത്തിനെയും മനസ്സിനെയും വാർദ്ധക്യം പൂർണ്ണമായും ബാധിച്ചിരിക്കുന്നു. പക്ഷെ ആ മനസ്സിലെ സ്നേഹമുണ്ടല്ലോ, അതിനൊരു കുറവും വന്നിട്ടില്ല. അതങ്ങനെ കുറയത്തുമില്ല. നമ്മളെ നോക്കിയവരെ നമുക്ക് നോക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ല കാലമാണ് അവരുടെ വാർദ്ധക്യകാലം. ചേർത്ത് പിടിക്കാം, ഒരു മുറിക്കുള്ളിൽ തളച്ചിടാതെ. നമ്മളുണ്ട് എന്ന് പറയുക, നമ്മളോടൊപ്പം കൂട്ടുക. നാം ചെയ്യുന്നതും കണ്ട് നമ്മുടെ തലമുറകൾ വളരട്ടെ. എങ്കിൽ മാത്രമേ അവരും നമ്മളെ ചേർത്ത് പിടിക്കുകയുള്ളൂ. മറക്കണ്ട, നാളെ നിങ്ങൾക്കുമുണ്ട് വാർദ്ധക്യം. നിങ്ങൾക്കായി ടീം ponmutta.